ഒന്ന് ഒരു കഷ്ണം മരച്ചേനിയിൽ എലിവിഷം പുരട്ടി വയ്ക്കുക അത് വേണ്ട ചിലപ്പോൾ ഞാൻ തന്നെ എടുത്ത് തിന്നാലും രണ്ട് ഒരു എലിവില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന് いただきます。

1 2 3 Ba ba ba

നീ ഞങ്ങളെ പറ്റിക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ബോസ് കഴിഞ്ഞല്ലേ ഒമ്പത് കഴിഞ്ഞാ പറയുന്നതാ ശരി തോന്നുന്നു അറിയില്ല 95 98 4 100 പ്രോ ഓ എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണീസ ആ ശരിയാ ബോസ് നീ എന്നെ എന്ത് ചെയ്യണം ആവും പോട്ടെ ഇനി നീ എന്നെ ശല്ലി പഠിടരുത് കേട്ടില്ലേ ഇനി ബോസിനെ ശല്ലി പഠത്തിയാൽ നിന്റെ മാളനെ ഞാൻ കത്തിച്ചേരeyim പോിക്കോ ബോസ് ജോലി ജോലി കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും വേഗം ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട നിനക്ക് പാലുമില്ല മുട്ട പറ്റി പറ്റിച്ച് മണ്ടം പൂജേ പറ്റിച്ച് പറ്റി ചേ പറ്റിച്ച് മണ്ടം പൂജ പറ്റി പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വശന്ന് കൊടല് കഴിയുന്നു എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം എലിയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ഹലോ ആരാണെന്ന് യും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാണ് ഇവരുടെ ശല്യം തീർത്തേ പറ്റൂഡിയാ മണം വീട്ടിൽ നിന്നാ ഇന്ന് നല്ല സ്പെഷ്യൽ തോന്നുന്നു ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു മാറിയിരിക്കും അവസാനിക്കണ്ടിക്കണ്ട ഇത് ഞാൻ നിങ്ങൾക്ക് കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ തോന്നുന്നതാ ഇനി ഒരു ഗുണ്ടൂടുണ്ട് നമുക്ക് പിന്നെ ശരിയാ വയർ ഹലോ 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 നിങ്ങൾ കൂടി കഴിച്ചിട്ട് നിന്നെയൊക്കെ കൊല്ലാൻ അതിനകത്താണ് നിിട്ടുണ്ടോ സംശയം ഇതിന്റെ അകത്ത് എന്താ കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ കഴിച്ചോ നോ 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 എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പൊ The commentary box and here goes Bro. Last ball of the innings, so is the commentary box, and here goes Bro. Last ball of the innings. your must be favorite here. Put the 6-1 into the crowd as well. Kings meet on its feet. So is the commentary box. ba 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 ba, -ba. <sighs>